ഗുഡ് മോർണിംഗ്. കെട്ടിയോനും കെട്ടിയോളും ഒരു ചായ കുടിക്കട്ടെ.
ഹായ് ഗായ്സ്, ഇതാണ് മൂരാട് പാലം, പുതിയ പാലം. കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. ഉണ്ടോ? പാലത്തിന്റെ മുകളിൽ പുതിയ ന്യൂ പാലം, മുരാട് പാലം ഗായ്സ്, മുരാട് പാലം, മുരാട് പാലം, മുരാട് പാലം, മുരാട് പാലം, മുരാട് പാലം, മുരാട് പാലം, മുരാട് പാലം. കണ്ടന്റ് തേടിയുള്ള യാത്രയാണ് ഗായ്സ്. ഇതെല്ലാം വഴിവഴിയിലൂടെ ഇങ്ങനെ പോവാണ്. ഇതാണ് ഗായ്സ് മുരാട് പുഴയുടെ ഇത്. ഏതെങ്കിലും ഒരു തോണിക്കാരനെ കിട്ടിയിരുന്നെങ്കിൽ തോണി ഇടിഞ്ഞ് പോയി. നല്ല അടിപൊളി ക്ലൈമറ്റ്, ബ്യൂട്ടിഫുൾ വ്യൂ യാർ. മുരാടൊക്കെ ഇങ്ങനെ രസമുള്ളത്. പശുക്കാട് വെള്ളം കുടിക്കുകയാണ് ഗായ്സ്, പശുക്കാട് വെള്ളം കുടിക്കുകയാണ്. ചേട്ടാ മീൻ പിടിക്കുക. കടപ്പുറത്ത് നിന്ന് ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നത്. നിങ്ങളുടെ ഇവിടെ തന്നെയാ?
ആ.
യൂട്യൂബിൽ വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കൊഞ്ചനെയാണ് കോർക്കുന്നത്. ഈ ബോട്ടിൽ ബോട്ടിൽ പോകാൻ പറ്റും നമുക്ക്?
ഇല്ല, സാധനം ഇല്ല.
ആ ചേട്ടൻ മീൻ പിടിക്കുകയാണ്. കൊത്തു സമയം എടുക്കൂ.
ഇവിടുന്ന് അങ്ങനെ പിടിക്കുകയല്ലേ, ഞാൻ പിന്നെ വെറുതെ
രസത്തിന് രാവിലെ തന്നെ അല്ലേ?
മീൻ പിടിക്കുകയല്ലേ.
നല്ല അടിപൊളി സ്ഥലമാണല്ലോ. ഇവിടെ മഴ വെള്ളമൊക്കെ കയറുമോ?
ഇവിടെ കഴിഞ്ഞ പ്രളയത്തിന് വീട്ടിലെല്ലാം കയറി.
കരിക്ക് ആ നല്ല കിടിലം സെറ്റപ്പാന്നല്ലോ. മേടിച്ചതാ ഇവിടുന്ന് മേടിച്ചു തന്നെ. ഗായ്സ്, ഒരു കൊക്ക് മീനിനെ പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പുറം ഒരു ചേട്ടൻ മീനിനെ പിടിക്കാൻ പിടിക്കുന്നു, ഇവിടെ ഒരു കൊക്കേട്ടൻ മീനിനെ പിടിക്കാനിരിക്കുന്നു. ഒന്നും കിട്ടാത്ത നിരാശയിലിരിക്കുകയാണ്, ഡിപ്രഷൻ അടിച്ചിരിക്കുകയാണ് ഗായ്സ്. എല്ലാവരുടെയും സ്ഥിരം കാണുന്ന കാഴ്ച, രണ്ട് കുടിച്ചിപ്പട്ടികൾ ഇങ്ങനെ വീടെടുക്കുന്ന വീട്ടിൽ തപസ്സിരിക്കുകയാണ് ഗായ്സ്, ചൊറിഞ്ഞിരിക്കുകയാണ് ഗായ്സ്, ചൊറിഞ്ഞിരിക്കുകയാണ്. ഇത് പത്മനാഭൻ ചേട്ടന്റെ കടയാണ്. ഇതേ സ്ഥലം മുരാടല്ലേ? മുരാട് പാലത്തിനടിയില്ല. അടിപൊളി, ഇവിടുത്തെ അടിപൊളി സ്ഥലമാണല്ലോ. നല്ല തണുത്ത കാറ്റല്ല അല്ലേ?
ഓ,
കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ്.
കുടിവെള്ളം എന്നാ ഉപ്പുള്ള വെള്ളമായിരിക്കും.
ഇവിടെ ഉപ്പാണ്, പക്ഷെ നമ്മൾ മറ്റേ വെള്ളം, മറ്റേ മേലെ ഗവൺമെന്റിന്റെ വെള്ളം, പൈപ്പ് വെള്ളം.
ആ ആ പൈപ്പ് വെള്ളം, ആ അങ്ങനെ അങ്ങനെ ഇടങ്ങാറുണ്ട് അല്ലേ? ചൂടിനല്ലേ ഇവിടെ തണുത്ത കാറ്റില്ലായിരിക്കും.
ആ, അതൊന്നും പ്രശ്നമില്ല.
ആ, അങ്ങനെ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. Happy independence day. അടിപൊളി ഫ്ലാഗുകളുണ്ട്. ഇതാണ് ചായപ്പൊടിൻ്റെ ഒരു പ്രകൃതി രമണീയമായ. ഇവിടെ എന്തൊക്കെ കടി ഉണ്ടാവാറ് ഉച്ചക്കല്ലോ?
കറി വൈകുന്നേരം എണ്ണക്കടികളുണ്ടാവും.
ഉണ്ടാവും.
എണ്ണക്കടി രാവിലെ പൊറോട്ട, പുട്ട്, ചിക്കൻ.
ആ, ഒന്നും ആയിട്ടില്ല ഇപ്പൊ.
ഇപ്പൊ നായില്ല, ഇപ്പൊ നേരം പോയി.
അങ്ങനെ അങ്ങനെ അടിച്ചു നോക്കിയായി മസ്ജിദിന ഷബീർ.
ആ,
അപ്പൊ ഇങ്ങനെ കാണാം.
നിങ്ങൾ എന്താ
ഇവിടെ വൈകുന്നേരം വന്നിരുന്ന് എല്ലാവർക്കും വന്ന് ചായ കുടിക്കാം. നല്ല നല്ല ഫീലല്ലേ? കപ്പയും പൂക്കെല്ലാം ഉണ്ടാവലുണ്ടോ?
കപ്പ ഉണ്ടല്ലോ, കപ്പ ഷുഗറൊന്നും ആൾക്കാർ കഴിക്കുന്നില്ല.
ആ, സ്പൈക്കാവും അല്ലേ?
കപ്പ പുഴുങ്ങിനും മത്തിക്കറി, മത്തി മുളകിട്ടു, ഷാപ്പിലക്കറി.
ആ ആ, ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ നല്ല വൈബായിരിക്കും.
ആ.
പുറത്താൻ തോന്നുന്നു. നല്ല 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 അടിപൊളി സാധനം. രാവിലെ തന്നെ ഒരു ചായ, നല്ല അടിപൊളി ചായ. ഒമാൻ ഹോട്ടൽ ഫീൽഡിലായിരുന്നു. ഇതാണ് സ്ഥലം ഗൈസ്. പെട്രോൾ അടിക്കാൻ പെട്രോൾ പമ്പിൽ കയറി. കൊയിലാണ്ടിയുള്ള തട്ടുകടയാണ്. അടിപൊളി, രാവിലെ തന്നെ അടിപൊളി കടികളൊക്കെ ഉണ്ട്. മുക്കായി പഴംപൊരി, സാൻഡ്വിച്ച്, കൊയിലാണ്ടി. ഇവരിങ്ങനെ കച്ചറ പെറുക്കി നോക്കിയാണ്. ഉണ്ട്, നായുണ്ട്. നായ്ക്കളെ കടിക്കാനുള്ള പരിപാടിയാണ് തോന്നുന്നു. അടിപൊളി കാസർഗോഡ് ടീമുണ്ട്. आप किधर गए?
महाराष्ट्र।
महाराष्ट्र। कल निकला उधर से।
और इधर खाली करके अभी रुका है, माल नहीं है ना आज।
माल आने के लिए कॉल वेट कर रहा है।
हाँ, अभी आज अभी इंडिपेंडेंस डे है, छुट्टी है ना सब जगह।
हाँ हाँ, तो किधर रहता है? गाड़ी में सोता है?
हाँ, इधर ही गाड़ी में खाना बनाने का, इधर सोने का।
ये
सामान सब है, तरकारी वरकारी ये सब उधर पेटी में डालने का।
हाँ, पूरा सामान इधर से,
पूरा सामान इधर ही है हमारा, ये गैस है इधर है।
ये पूरा गैस कुकिंग पूरा इधर से करता है।
हाँ, इधर ही बनाता है।
अभी चावल रखा है, सब्जी बनाएगा।
हाँ, कुकिंग का बाहर से नहीं खाता है, बस इधर से बनाता है।
कभी कभी रनिंग में बाहर खाता है। अभी इधर छुट्टी है।
हाँ।
इधर एक चाचा को पूछा, इधर बावड़ी से पानी भी नहीं लेके आया।
हाँ, पानी मिलता है।
हाँ, वो पानी लेके आके अभी बना रहा है।
हाँ, ഇതാണ് ലോറിന്റെ ഉള്ളിലെ ലൈഫ് കേട്ടാ.
हाँ, ये सब ऐसा है, चावल है, सभी दाल भी है, टमाटर सब्जी है।
चावल दाल है, टमाटर सब्जी है, पूरा है।
हाँ, फ्रांस लाया है आज।
प्रॉन्स है, मसाला मसाला
अभी वही फ्रांस करी बनेगा आज।
स्पेशल बनाएगा।
हाँ, छुट्टी है।
तेल है। कुकिंग होता है।
छुट्टी
छोड़ो यार, मेरे को वीडियो बनाना है।
गर्म हो जाएगा।
नहीं, मुश्किल नहीं, मुश्किल। ഇവിടെ കുക്കിങ്ങിൽ ചോറുണ്ടാക്കുകയാണ്. ഇവരെ ലൈഫ് ഇതാണ്.
हाँ, विनोद विनोद।
आपका नाम क्या है? बोला नहीं। विनोद। हाँ, ओके, चलते हैं फिर। ओके, thank you. हाँ, मैं पूरा बाहर से थोड़ा लेगा। नहीं, छोड़ो छोड़ो, मेरे को आवाज आएगा तो अच्छा है।
नहीं होगा, आपके ऊपर हो जाएगा।
चलेगा ना। വിനോദിനോടൊപ്പം ക്യാമറാമാൻ shabeer SRK. ഇതാണ് ലോറി ഗായ്സ്. ട്രെയിന് പോകുന്നുണ്ട് ഇവിടുന്ന്, ട്രെയിന് പോകുന്നുണ്ട്. അടിപൊളി വണ്ടിയാണ്. ഇതാണ് അടിപൊളി സംഭവം. Vadakara highway Koyilandy.
इसलिए इधर थोड़ा पार्क किया हमारा।
आप यूट्यूब सब्सक्राइब करो। हाँ, आपका वीडियो आप देखिएगा। वीडियो लेने के लिए घूम रहा हूँ बस। कुछ वीडियो ऐसा ऐसा अलग अलग डिफरेंट वीडियो मिलेगा तो अच्छा है।
ये सब खाना बनाने का है। Okay okay okay.
तो आ रहा है ये गाड़ी के अंदर का विषय। तो കുറെ വണ്ടികളുണ്ട്. വണ്ടിയാണിത്, അയാളുടെ വിനോദിന്റെ വണ്ടി. അടിപൊളിയാണ്. പിന്നെ കുറെ വണ്ടികളുണ്ട്. ഭയ്യാ ബായ്.
എല്ലാം പിടിച്ച് കഴിഞ്ഞ്.
കഴിഞ്ഞ എന്താക്കുന്ന നിങ്ങള്? പൊളിക്കുന്ന പൊളിക്കുന്ന മീനെ ചാക്കിലാക്കുന്ന.
ഇത് കറക്കുണ്ടോ?
ഇതാ കിട്ടിയേ.
അല്ല, ഇതല്ല, മീൻ വേറെ.
കൊടുത്താ.
ആ,
നിങ്ങൾ രാവിലെ എത്ര മണിക്ക് പോവാ?
രാവിലെ ബാങ്ക് കൊടുക്കൂലേ, അന്നേരം അപ്പൊക്കെ വലയൊക്കെ ഇളക്കിയിട്ട് കെട്ടി അന്ന് വല ഉണ്ടാവും.
ആ, സുബൈക്ക് പോവും. ആ
അതൊക്കെ ഇളക്കിയിട്ട് പിന്നെ ചായ അടിച്ച് രണ്ടാമത് പോകും.
ആ, ഏകദേശം എല്ലാവരും കാര്യാ.
ആ, ഓ
വെയിലാകുമ്പോഴത്തേക്ക് വരും.
ഓ, രണ്ടാമത് ഒരു ഏറക്ക് രണ്ടാമത് വന്നാണ്.
ആ, നിങ്ങളെ പേരെന്നാ?
കഴിഞ്ഞ് പരിപാടി.
നിങ്ങളെ പേരെന്നാ?
എന്റെ പേരോ?
ആ, പ്രകാശൻ.
പ്രകാശം.
പ്രകാശം പരത്തട്ടെ, പ്രകാശം പറക്കട്ടെ.
ഏ?
ഇവിടുന്ന്. ആ, സ്വന്താ?
ആ, സ്വന്തം.
എന്നാ പിന്നെ എന്നെ
വലിയ അതേമാതിരിയുള്ള വലിയ വൈബറൊക്കെ ഉണ്ട്.
ആ ഒഴിവാക്കിയാ ഇപ്പൊ ഇതിലേക്കാ.
ഒഴിവാക്കിയ എന്റെ ബാക്കിൽ ആരും പോവാനില്ല.
അങ്ങനെ അങ്ങനെ
കാലാവധി കഴിഞ്ഞ് ഞങ്ങള് പിന്നെ പണിക്ക് പോണ്ടെന്ന് വിചാരിച്ചിട്ട് പോവുക.
മക്കളൊക്കെ ഗൾഫിലായില്ലേ, ഇനി അടങ്ങി വീട്ടിലിരുന്നൂടെ?
ഇരുന്നാലും ശരിയാവില്ല, ഇരുന്നാ ഇല്ലാത്ത സൂക്കേട് വരും.
ഏ അങ്ങനെ
ഇതെത്ര പൈസ ഉണ്ട് ഈ ബോട്ടിന്?
ഇത് 25.5.
25.5. എത്ര വർഷം നിങ്ങൾ എടുത്തിട്ട്?
ഇതിപ്പോ 2 വർഷമായിട്ടുള്ളൂ.
ആ, ഒരു ദിവസം എത്ര പൈസ മീനെല്ലാം കിട്ടും? കണക്കെല്ലാം ഉണ്ടാ? കുറേ മീനെല്ലാം കിട്ടും. എന്നാ എത്ര പൈസേൻ്റെ മീൻ കിട്ടും
ഓ, മീനെന്നൊരു 600 റുപ്യ കിട്ടിയത്.
ഒരു ദിവസം? അത്ര കിട്ടും.
അല്ല, ചില ഉള്ളവരെ യാസി കിട്ടും.
ആ
ഇതിപ്പം കുറവായതിനെ കൊണ്ട് 600 റുപ്യ കിട്ടി.
അങ്ങനെ അങ്ങനെ. ശ്രീമുത്തപ്പൻ നിങ്ങളെ ബോട്ടിൻ്റെ പേര്. മറ്റേത് നിങ്ങളതാ?
അല്ല,
നിങ്ങളിപ്പോഴത്തേക്കാ പോന്നേ?
ഇപ്പൊ വീട്ടിലേക്ക് പോവാ.
വീടെടാ?
വീട് അപ്പുറം അക്കരെ.
അക്കരയാ. നിങ്ങളിവിടെ മീൻ കൊടുക്കുവാൻ വന്നതാ?
ആ,
ആണ്. ഇപ്പം ഇനി മീൻ ബലയിട്ടാ കിട്ടൂല അല്ലേ?
നീ പോവാണ്.
ഓക്കെ എന്നാ ബായ്.
ഇന്നത്തെ കഴിഞ്ഞേ.
ഓക്കെ എന്നാ. നല്ല അടിപൊളി. 60-65 വയസ്സായി എന്നിട്ട് മീൻ പിടിച്ച് കുടുംബം പോറ്റുകയാണ് ഗൈസ്. അടിപൊളി. കോഴിക്കോടുള്ള ഏതോ പാലത്തിൻ്റെ അടിയിലാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ചേട്ടൻ പോവാണ്, അപ്പം ഞാനും പോവാണ്. Love you. ഇവിടെ ഒരു മീൻ മത്സ്യബന്ധനമുണ്ട്. ഇതേതോ ഒരു പാലമാണ്. ഏത് പാലാണോ അറിയില്ല. ഏത് ട്രെയിൻ പോകുന്ന പാലം. ബ്ലോഗറൊന്നല്ല, ഇങ്ങനെ ചെയ്ത് വരുന്നു.
ആ ശരിയാ. എന്താ പേര്? ഇത് ഷംസീർ.
നിങ്ങളിവിടെ തന്നെയല്ല? ഇത് സ്ഥലം
ആ, കാട്ടിപ്പുഴ. ഇത് കോരപ്പുഴ.
കോരപ്പ പാലം.
ആ,
അങ്ങനെ അടിപൊളി അല്ലേ? ഇവിടെ മത്സ്യം ഇറങ്ങുന്ന സ്ഥലമൊന്നുമില്ല.
ഇങ്ങനെ
മത്സ്യം പിടിച്ചിറക്കുക ഇവിടെ തന്നെയാ.
ആ അവിടെ തന്നെ.
ഇപ്പൊ കഴിഞ്ഞു പോയതല്ലോ.
ഇവിടെ വന്ന് ഇവിടെ കൊടുത്ത് പോവല്ലേ.
എവിടെ കൊടുക്കും? ഇവിടെയാ ഷോപ്പിലെ? ഇത് മത്സ്യം കൊടുക്കുന്ന എവിടെയാ?
ആ, ഇവിടെ നിന്ന് കുറെ കടകളുണ്ട്.
അങ്ങോട്ടുണ്ട്. പിന്നെ ഞാൻ നാലൊന്ന് പകർത്തട്ടെ. ഇതിന്റെ പേരെന്നാ?
ഞാനുണ്ട്.
അല്ല, ഈ ഞണ്ടിന്റെ പേരെന്താ?
മതി മതി.
മണ്ണാ, മജ്ജൻ. ഇതെല്ലാം ഫ്രഷ് സാധന.
മറ്റേ ഫ്രഷ്.
ഇവിടെ പിടിച്ച സാധനം ഇതെല്ലാം. ആ, ഇന്ന് പിടിച്ചതാ.
ഇന്നത്തെ സാധനങ്ങളാണ്.
ആ, ആവൂലല്ലോ.
ആ,
ആലെത്രയാ റേറ്റ്? ആലെത്രയാ ആവൂല്?
ആ ഒരു 500 രൂപ.
അല്ല, നല്ല ആവല്ലേ. എന്നാ ഞാൻ പോയിട്ട് വരുന്നു കേട്ടോ. ആണ് മത്സ്യം പിടിച്ചിട്ട് കൊടുക്കുന്ന ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഇതെല്ലാം ഇന്ന് പിടിച്ച മീനാ?
ആ, അതുപോലെയല്ല.
ആ, ഇതെല്ലാം ഇന്ന് പിടിച്ചതാ.
എല്ലാം പുതിയതാ. അതിന് മുകളിൽ എല്ലാം ഫ്രഷതാ.
ഇതെല്ലാം ഫ്രഷാ.
ബോർഡുമിലൊക്കെ.
ആ
ആ ബോർഡുമിലൊക്കെ.
ആ, ഇതും ഫ്രഷ്. ആ,
ആ, ഇതാ.
തകർക്കുമല്ലോ. കിരടിയാ നിങ്ങളെ വരുന്ന? ആ, ഇവിടെ എല്ലാവരും വന്ന് വിൽക്കുക. ഇവിടെ എല്ലാവരും മീൻ വന്ന് വിൽക്കുക. ആ, മീൻ എത്രയാ? കരിമീൻ എത്രയാ?
കരിമീൻ 450 നാടൻ. മറ്റേ 300 പിന്നെ ഉണ്ട് വാഴ.
ഏതാ ടേസ്റ്റ്? നാടനാ?
കൊഞ്ചം 450.
ഓക്കെ, ഞാൻ പോ. അടിപൊളി കരിമീൻ ഇതാ 300. ഇത് നാടൻ രണ്ട് ഫ്രഷ് രണ്ട്. ഇതാ കട്ട് ചെയ്യുന്ന സ്ഥലം കേട്ടോ. അടിപൊളി സ്ഥലം. ആ, കട്ട് ചെയ്ത് വെച്ച മീൻ. വേറത്ത് കൊക്ക്, നല്ല അടിപൊളി കൊക്ക്. കാക്ക. ആഹാ, കാക്കക്ക് മീനിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവര്. കാക്കക്കല്ലേ കൊടുത്ത? കൊക്കിന് കൊടുത്താ? കൊക്കിന് കൊടുത്ത മീൻ കാക്ക കുത്തിക്കൊണ്ടുപോയി ഗൈസ്. ഓ, എങ്ങനെ കണ്ണ് കാണാത്ത കൊക്ക?
അതാണല്ലോ എനിക്ക് വന്നത്. ഞാൻ ഇട്ട് കൊടുക്കുന്ന നേരെ വേറെ അധികം കാക്കി വെക്കുന്നത് തിന്നാൻ വേണ്ടി വരുന്നതാണ്.
അങ്ങനെ അങ്ങനെ നിങ്ങളെ പണി കഴിഞ്ഞാ? ആ, ഓക്കെ. ഞാൻ നിങ്ങളെ പേരെന്താ?
ഇതിന്റെ മിഷ്യൻ മിഷ്യൻ മിഷ്യൻ
ഇഷീറ? മിഷ്യനാ നിങ്ങളെ പേരാ? മിഷ്യൻ.
മിഷ്യൻ.
വിശ്വൻ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങളൊരു സ്ഥലം അറിയോ?
ഞാൻ Vadakara. ഓക്കെ, എന്നാ വരുന്നേ? ആ, ഹലോ, കൂടെ ഉണ്ട്. അതെല്ലാം ഫ്രഷാ?
കാവ് കുറച്ച് പിന്നെ പപ്പൻസ്.
ആ, ചാക്കൂറ. നല്ല അടിപൊളി മീൻ ഗൈസ്. ഇല്ല, മേടിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവരാം. ഇങ്ങനെ കറക്കുന്നല്ലേ.
എവിടാണ് സ്ഥലം?
ഞാൻ Vadakara. ആ, ഇങ്ങനെ കോഴിക്കോട് അങ്ങനെ കറങ്ങി പോവാന്ന് വിചാരിച്ചു.
ആമീൻ.
നിങ്ങൾക്ക് നല്ല ഭാഗ്യം, ഫ്രഷ് മീൻ കഴിക്കല്ലേ ഡെയിലി.
അല്ല, അടിപൊളി അൽറാമാണ്. കാമ്പില്ല, ഒറ്റ കാമ്പില്ല പൈസ.
എത്രയാ ഞണ്ടിനെ?
അത് 400.
400 ഉള്ളൂ. എങ്ങനെയുണ്ട് ഗൈസ്?
450.
One by one. Fish bite.
അതെന്താ ചേച്ചി?
ബുദ്ധനുണ്ട്, കൃഷ്ണനുണ്ട്.
അല്ല, അത് അടിയിലുള്ള
ഏതാ
അതല്ല, അടിയിലെ മറ്റേ അതന്നെ, അത് അതിന്റെ നിങ്ങളെ കൈയിന്റെ സൈഡിലുള്ള അതെന്താ?
ഇത് കൂട്ടിയിട്ടത്? കൂട്ടിയിടാൻ.
ഇതിന് പക്ഷികൾക്കെല്ലാം ഫുഡ് കൊടുക്കുന്ന
പക്ഷികൾക്ക് ഫുഡ് കൊടുത്തില്ല, അത് കൊടുക്കാൻ പറ്റില്ല.
ഹോൾസ് ഉണ്ട് അല്ലേ? നിങ്ങളെ തന്നെയാ ഇത്? നിങ്ങളെ പേരെന്താ?
ലക്ഷ്മി.
എവിടെയാ നാട്? ഇവിടെ തന്നെയാ? പാലക്കാടാ? പാലക്കാട് നിന്ന് ഇവിടെ വന്ന് സെയിലെല്ലാം ഉണ്ടാ?
10-35 കൊല്ലായി വന്നിട്ട്.
ഇവിടെ വന്നിട്ടാ
ആ അല്ല, ഞങ്ങൾ നാട്ടിലേക്ക് പോകും. വീട്ടിൽ പോയി ഒരു മാസം 2 മാസമൊക്കെ ഇപ്പം മിനിഞ്ഞാന്ന് വന്നുള്ളൂ. എന്നിട്ട് 4 ദിവസമായി.
സാധനം ഇവിടുന്ന് ഉണ്ടാക്കുന്ന അല്ല അങ്ങനെ ഉണ്ടാക്കും?
അല്ല, അവിടെ
അവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നല്ലേ? കച്ചവടമെല്ലാം ഉണ്ടാ?
കച്ചവടം കുറവാ.
ആ, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും.
അത് എല്ലാം ശരിയാ, ഒക്കെ ദൈവമല്ല ഒരാള്.
ദൈവം അനുഗ്രഹിക്കൂ. ലോട്ടറി ആയിട്ട് അടിച്ച് രക്ഷപ്പെട്ടെ.
ലോട്ടറി ഒന്നും അടിച്ച് കിട്ടില്ല മോനെ, എനിക്ക് കിട്ടില്ല.
എടുക്കാറുണ്ടാ?
എപ്പോഴെപ്പോഴൊന്നും എടുക്കണില്ല.
എന്നാ ഓണം ബമ്പർ എടുത്ത് നിങ്ങൾക്ക് അടിക്കൂ.
കഴിഞ്ഞൊക്കെ
ഓണം ബമ്പർ വന്നിട്ടുണ്ട്, രക്ഷപ്പെടും.
500 വേണ്ടേ?
ആ, 500 വേണം.
ഭഗവാനല്ലേ.
ശരിയാവും. മൂന്നാം നാള്
ഞങ്ങളെ ഏത് കാലത്ത് വരാൻ തുടങ്ങിയ ഈ 5-6 എണ്ണം വെച്ച് വിൽക്കണതിന് തന്നെ എല്ലാവർക്കും എന്തൊക്കെയാ കണ്ണുകടിയാണ്.
അങ്ങനെ ഇവിടെ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ?
ആ നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൊണ്ടന്മാര് അവനൊക്കെ കണ്ണിക്കടം പറഞ്ഞു കുറച്ചിട്ട് പരാതി എന്നോട് വെച്ചാ പറഞ്ഞാണ് കുറച്ച്.
ആ
എന്നിട്ട് അവിടെ നിന്ന് കഴിയുമ്പോ ഇല്ലാത്തത് ഇരുന്നെണ്ണം കൊണ്ടുവന്ന് വിറ്റോളി അമ്മയെന്ന് പറഞ്ഞതാ.
ആ
ആ ഇപ്പൊ.
റോഡ് സൈഡിൽ ഒരാൾ കിടന്നുറങ്ങുകയാണ് ഗായ്സ്. കുറച്ച് നല്ല ഇങ്ങനെ വൃത്തിയിൽ ചെയ്യുന്ന സംഭവം. ഇതാണ് പാലട പായസല്ല?
ആ, പാലട പ്രഥമൻ.
പാലട പ്രഥമം റോഡ് സൈഡിലുള്ളതാണ്. നിങ്ങളെ പേരെന്താ?
അമിത്, അമിത്.
നിങ്ങളിവിടെ ഉള്ള തന്നെ? വീഡിയോ കുഴപ്പമില്ലല്ലോ? കുഴപ്പമുണ്ടോ? ആ, ഹമീദിന്റെ പാലട കച്ചവടം കോഴിക്കോടാണ്, മട്ടന്നൂരാണ്. കഴിക്കുക സംഭവം. അവിടെ തീർച്ചയായിട്ടും ബേഗ് വെക്കുന്നുണ്ട്. പായസം പൊളിയാണ്.
പല രീതിയിലുള്ള ബോക്സ്, ഷേപ്പിലുള്ള ബോക്സ് ഉണ്ട്. രസമുണ്ട് കേട്ടോ, പുളിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല പാലട പ്രഥമൻ ഗൈസ്, പാലട പ്രഥമൻ. സോറി, ചിപ്പുറം വന്നില്ല ഉണ്ടാവും. ഹമീദിന്റെ നിങ്ങളെത്രയായി ഇവിടെ തുടങ്ങിയിട്ട്?
മുതലാളി.
നിങ്ങളിവിടെ കുറേയാ പണി? ഹമീദിന്റെ മട്ടനായി ഉണ്ടാക്കുന്ന ബോക്സസ്. ചേട്ടാ, ഇളനീർ ജ്യൂസ് കട കൊയിലാണ്ടി.
കൊടുത്തേക്ക് കൊടുത്തേക്ക് എനിക്ക്.
തിരക്കണ്ട, ഫുള്ള എല്ലാവരും ഇളനീർ ജ്യൂസ് തകർക്കും. അത് ചത്തതാ?
ഇനി വണ്ടി കയറ്റിക്കാം.
ഇല്ല, ഞാൻ കണ്ടിക്കില്ല. എന്റെ അമ്മായി ഇങ്ങനെ പോയരെ കണ്ട ഉറക്കൊക്കെ മണ്ടില്ലാന്ന് പറഞ്ഞ. ഞാൻ നോക്കുമ്പോ കണ്ണു തുറന്ന് കേറുത്താ.
ഇങ്ങനെ ആട്ടിട്ട് ഓർമ്മ.
ശരി, അത് പാമ്പ് ചത്ത് കിടക്കുന്ന റോട്ടുമ്മല് ഏതോ ഒരു വണ്ടി കയറിയതാണ്.
ആ.
ഞങ്ങളെ വീട്ടിലേക്കുള്ള റോട്ടുമ്മല് ഫെബീസിന് അപാര ധൈര്യമാണ്. ചത്ത പാമ്പിനെ ഇളക്കാൻ നോക്കുന്നത്. ചത്ത പാമ്പ് ചത്ത് ചത്ത് നിന്നെ ഓടി വന്നിട്ട് ഇളക്കുവാ നോക്കുന്നത് ഗായ്സ്. അശോകേട്ടെ കുഴി കുഴിക്കാണ്, കുഴിച്ചിടാനുള്ള പ്ലാനാണ്. ഏതോ കീരി കഴുത്തിന് പിടിച്ചതാ സംഭവം. ഇവിടെ ഇഷ്ടംമാതിരി കീരിയുണ്ട്. രണ്ടു മൂന്ന് അണ്ണാനും അണ്ണാന്റെ കുട്ടിയെല്ലാം അതിനെ ഇപ്പം കാണുന്നത്. എനക്ക് രാത്രി കീരി പിടിച്ചാ കീരി തെങ്ങെല്ലാം കയറൂ. ആ ഇപ്പൊ അതിനെ കാണുന്നില്ല. ആ പാമ്പിനെ എടുത്തിട്ടൂടാ. ആ അങ്ങനെ പാമ്പിനെ കുഴിയിലേക്ക് തട്ടുകയാണ്. തട്ടി ഗായ്സ്, കവറടക്കി. ആ ഇങ്ങോട്ടടാ. നീ മോമേന്റെ മോനല്ല?
ഓനാനെ ഞാൻ വിളിക്കുന്ന അവനെ. ആ.
ഇങ്ങോട്ടോ. അത് ഫിജാസിന്റെ മോനാ?
പിജാസിൽ ഓനില്ല.
അതാരാ? ഞാരാ മോനാ?
എന്തെടുക്കുന്ന?
ഈ യൂട്യൂബിലുണ്ടാവും.
ഗ്രൗണ്ട് പോയി.
എന്താ പോയേ?
ഉസ്മാനിക്ക് പറഞ്ഞു ഇനി ഗ്രൗണ്ട് ഞാൻ നാളെയും വരും കളിച്ചിട്ടിന്റെ. ഇത് മുറിച്ചാളി മുറിച്ചാളി, ഞങ്ങൾക്ക് ഇനി ഗ്രൗണ്ട് വേടിയില്ല.
ഏത് ഉസ്മാൻ? റെഡിയില്ല, ഗ്രൗണ്ടില്ല കുട്ടികൾക്ക് ഗായ്സ്. സമരം ചെയ്യും ഞങ്ങൾ, ഞങ്ങൾക്ക് ഗ്രൗണ്ട് വേണം അല്ലേ?
വല മുറിച്ചാളി മേടിക്കും.
പറ, ഏത് ഉസ്മാനിക്ക്, ഏത് ഉസ്മാനിക്കാനോടാ പറയണ്ടേ? പറ പറ പറ, ഏത് ഉസ്മാനിക്കാനോടാ പറയണ്ടേ?
മലയിലെ ഉസ്മാനിക്ക.
മലയിൽ ഉസ്മാനിക്കാരേനു. മലയിൽ ഉസ്മാനിക്ക് നിങ്ങൾ കളിക്കാൻ സമ്മതിക്കുന്നില്ല കുട്ടികളെ, പ്രതിഷേധിക്കും ഞങ്ങൾ. പ്രതിഷേധ ഒരു ജാഥ വിളിക്കും നിങ്ങളെല്ലാരും.
ആ പേരെന്താണ്?
ആ മരം കുത്തിനെല്ലാം കണ്ട കാലം മറന്നു അതാണ്ടാ.
ഇവിടെ ഇപ്പം കുറെ ഇപ്പൊ അണ്ണാനി ഈ പക്ഷി ഇതെല്ലാം.
ആ. നല്ല ഫ്രെയിം കിട്ടാൻ രണ്ടും കിട്ടാൻ കനാൽ.